ഹലോ, കുറെ നാൾ കൂടിയിട്ടാട്ടോ നമുക്ക് കൈ ചൂണ്ടമ മീനെ കിട്ടണത്.
സ്റ്റിക്ക് വന്ന
പിന്നെ നമ്മൾ ഈ കൈ ചൂണ്ടലിട്ട് ചൂണ്ടലൊക്കെ ഭയങ്കര കുറവാണ്.
കൈ
ചൂണ്ടലിടുമ്പോ നമ്മൾ ഉപയോഗിക്കുന്നത് പനങ്കാണിയാണ് കേട്ടാ.
ഇങ്ങനെ കൈ
ചൂണ്ടലിട്ട് ചൂണ്ടുമ്പോഴേ സ്റ്റിക്കുമ്പോ കിട്ടുന്ന പോലെ അത്ര എളുപ്പത്തിലൊന്നും നമുക്ക് മീനെ കിട്ടൂല കേട്ടാ. അതിന് നമ്മൾ മീനിന്റെ കൊത്തറിഞ്ഞ് വലിക്കുക തന്നെ വേണം.
ഓരോ മീനും
കൊത്തുന്നത് വ്യത്യസ്തമായിട്ടാണ് കേട്ടാ. ചൂണ്ടലിലെ നൂല് പോകുന്ന പോക്ക് കണ്ടിട്ട് ഇവരിത് ഏത് മീനാ കൊത്തുന്നതെന്ന് പറയും.
വലയിൽ കോരി
കരയ്ക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോ ഈ പറഞ്ഞ മീൻ തന്നെയാണല്ലോ എന്ന് കാണുമ്പോ നമുക്ക് കേട്ടാ ഭയങ്കര ആശ്ചര്യം തോന്നുക.
അതുകൊണ്ട് തന്നെ
കൈ ചൂണ്ടമ്മ ചൂണ്ടുന്നത് ഭയങ്കര ത്രില്ലടിച്ച പരിപാടിയാന്ന് കേട്ടാ സച്ചേട്ടനൊക്കെ പറയാറ്.
വല്ല
കട്ട്ലെങ്ങാനും കൊത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. കട്ട്ലക്കൊത്ത് ഇവർക്കൊരു ഹരം പിടിച്ച പരിപാടിയാണ് കേട്ടാ.
ഫോറിൻ സ്റ്റിക്കിന്റെ
പിന്നെ മണിയടി കേട്ടിട്ട് നമ്മൾ മീനെ കയറ്റാനായിട്ട് പോകുന്ന പോലെ ചൂണ്ടലിടുമ്പോ അത്യാവശ്യം ഒരു അറിവും പിന്നെ നല്ല കോൺസെൻട്രേഷനും വേണം കേട്ടാ.
കൈ ചൂണ്ട ഏകദേശം
ഏകദേശം ഒരു കൊറോണ സമയം വരെ നമ്മുടെ ഇവിടെ ഭൂരിഭാഗം പേരും ഈ കൈ ചൂണ്ടല് ചൂണ്ടല് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും സ്റ്റിക്കുമിലേക്ക് മാറിയിട്ടുണ്ട്.
കുത്തിയിരുന്ന് ഇങ്ങനെ
കഷ്ടപ്പെട്ട് ചൂണ്ടുന്നതിനെക്കാട്ടും ഭയങ്കര എഫേർട്ട് കുറവാണ് കേട്ടാ ഈ സ്റ്റിക്ക് ഇട്ട് ചൂണ്ടുമ്പോൾ.
അതുകൊണ്ട് തന്നെ
തന്നെയാവും ചൂണ്ടക്കാരുടെ എണ്ണം ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്.
ചൂണ്ടക്കാരും പറഞ്ഞിരുന്നിട്ട്
ഏത് മീനെ കിട്ടിയെന്ന് പറയാനായിട്ട് വിട്ടുപോയി. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു രോഹുവാണ് കേട്ടാ. അതിന് നമ്മൾ സാധാരണ പോലെ തന്നെ ചെകിളെ കൂടിയൊക്കെ കെട്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാണ്.
അപ്പൊ തൽക്കാലം ഇവനിവിടെ കിടക്കട്ടെ, നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ.